ഈ ജനാധിപത്യം എന്ന് പറയുന്നത് ജനങ്ങൾ നേരിട്ടോ അതല്ലെങ്കിൽ ജനങ്ങളെ ഡയറക്റ്റായിട്ട് ഡയറക്റ്റ് ജന ജനാധിപത്യമുണ്ട്, ഇൻഡയറക്റ്റ് ഡെമോക്രസി ഉണ്ട്. ഇപ്പോൾ ആതൻസിലെ ഗ്രീക്കിലും ആതൻസിലൊക്കെ ഉണ്ടായിരുന്ന ഡയറക്റ്റ് ജനാധിപത്യമാണ്. ഇപ്പം പിന്നെ അങ്ങനെ ഡയറക്റ്റ് ജനാധിപത്യം സാധ്യമല്ല. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ഡയറക്റ്റ് പ്രത്യക്ഷ ജനാധിപത്യത്തെ സഹായിക്കുന്ന ഒരു പിന്നെ സംവിധാനമാണ് ഈ local self goverment അല്ലെങ്കിൽ ഈ പിന്നെ പ്രാദേശിക ഗവൺമെൻറ് എന്ന് പറയുന്ന സംജ്ഞ അല്ലെങ്കിൽ പ്രാദേശിക ഗവൺമെൻറ് എന്ന് പറയുന്ന സംഗതി. ഈ പ്രാദേശിക ഗവൺമെൻറ്റുകൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജനാധിപത്യ പ്രത്യയശാസ്ത്രത്തെ ശക്തിപ്പെടുത്തുകയും സാക്ഷാത്കരിക്കുകയും തന്നെയാണ് ചെയ്യുന്നത്. ഇപ്പോൾ തിരുവനന്തപുരത്തുള്ള ആളല്ല എന്ത് തീരുമാനിക്കേണ്ടത്? ഇവിടെ പിന്നെ തൃക്കരിപ്പൂർ ഒരു സ്ഥാപനം, തൃക്കരിപ്പൂർ എവിടെയാണ് ഒരു പിന്നെ സ്കൂൾ വരേണ്ടത്, ആശുപത്രി വരേണ്ടത്, ഈ പ്രദേശത്തുള്ള ആളുകളടങ്ങിയ പിന്നെ സംവിധാനം സ്വീകരിക്കുമ്പോൾ അത് കുറച്ചും കൂടെ കൃത്യമായിരിക്കും, അത് കുറച്ചും കൂടെ കാര്യക്ഷമമായിരിക്കും. ഇപ്പോൾ പ്രാദേശികമായി ആ പ്രദേശത്തെ ജനങ്ങൾ ആ പ്രദേശത്തിൻ്റെ ഭാവി ഭാഗതയെ നിർണ്ണയിക്കുക എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതിനോളം ജനാധിപത്യം സാക്ഷാത്കരിക്കുന്ന വേറെ രീതിയേ ഇല്ല. ജനാധിപത്യത്തെ ഏറ്റവും കൃത്യതപ്പെടുത്തിയ, ഏറ്റവും പ്രബലപ്പെടുത്തിയ ഒരു സംഗതി തന്നെയാണ് പ്രാദേശിക ഗവൺമെൻറ് എന്ന് പറയുന്നത്. അതിപ്പോഴും ഇന്ത്യയിൽ ശക്തമായി പോകുന്നു എന്ന് പറയുന്നത് നമ്മുടെ രാഷ്ട്രീയ ആരോഗ്യത്തിന് നമ്മ പിന്നെ വലിയ പിന്നെ ഊർജമായി, അത് വലിയ പശ്ചാത്തലമായി ഇപ്പോഴും നിലനിൽക്കുന്നു എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അതായത് മുമ്പേ ഉണ്ടായിരുന്ന local self goverment സംവിധാനം എന്ന് പറയുന്നത് സ്ത്രീകൾ, പട്ടികജാതി പട്ടികവർഗ പിന്നെ വിഭാഗങ്ങൾ, ഇവർക്കെല്ലാം ഒരു വേണ്ടത്ര പരിഗണന നൽകുന്ന, അതല്ലെങ്കിൽ ജനങ്ങൾക്ക് പൂർണ്ണമായും പിന്നെ എന്താണ് ഭരണ പങ്കാളിത്തം നൽകുന്ന ഒരു സംവിധാനമായിരുന്നില്ല. അത് മാത്രമല്ല, അതിന് ഭരണഘടനയുടെ ഒരു ബാക്ക്ഡ് അല്ലെങ്കിൽ ഭരണഘടനയുടെ ഒരു സാങ്ഷൻ, ഒരു ഭരണഘടനയുടെ ഒരു പിന്നെ എന്താ പറയേണ്ടത് അനുമതി, അല്ലെങ്കിൽ ഭരണഘടനയുടെ തന്നെ ഒരു അംഗീകാരം അതിന് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. ഇത് ലഭിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിലെ പിന്നെ പഞ്ചായത്ത് നഗരപാലിക ആക്ട് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭരണഘടനാ ഭേദഗതിയോടുകൂടിയാണ്. എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതി പ ഗ്രാമീണ ഭരണ അതായത് പഞ്ചായത്തുകളെ സംബന്ധിക്കുന്ന കാര്യങ്ങളും, എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതി നഗരങ്ങളായ ഗ്രാമ പിന്നെ എന്താണ് പിന്നെ നഗരങ്ങളെയും കോർപ്പറേഷനുകളൊക്കെ തീ പിന്നെ അവരുടെ രീതി തീരുമാനിക്കുന്ന ഭേദഗതിയായിരുന്നു. ഈ ഭേദഗതിയോട് കൂടിയാണ് നമ്മുടെ ഇത് പരമാവധി വികസനവും വളർച്ചയും ഉണ്ടായത്. ഇതിൻ്റെ ഒരു പരിപൂർണത, ഒരു പരിപക്വനമുണ്ടായത് എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിയോടുകൂടിയാണ്. അതാണ് അതിൻ്റെ പ്രാധാന്യം. അതായത് അതിൽ പിന്നെ എഴുപത്തിമൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതിയിൽ വളരെ സമഗ്രമായിരുന്നു എന്നുള്ളത്. ഉദാഹരണത്തിന് അതിൻ്റെ പ പിന്നെ സ്ത്രീ സംവരണം, പട്ടികജാതിക്കാർക്ക് സംവരണം, അതുപോലെ പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ തെരഞ്ഞെടുപ്പ് സമ്പ്രദായം, പിന്നെ അതേപോലെ തന്നെ അതിന് പിന്നെ പഞ്ചായത്തുകൾക്ക് വിഭവങ്ങൾ, പിന്നെ ധനസമാഹരണത്തിന് എല്ലാത്തിനും വളരെ സമഗ്രമായി അത് ഇത് ചെയ്തിട്ടുണ്ട്. അത് കുറേ കൂടെ കാലോചിതമായി വിവിധ ഭരണഘടനാ ഭേദഗതികളിലൂടെയും മറ്റ് അല്ലാതെ വിവിധ ഭേദഗതികളിലൂടെ കൂടെ അത് പിന്നെന്താ പറയണ്ടത് സൂക്ഷ്മതപ്പെടുത്തി ആ സ്ഥൂലമായ ആശയങ്ങൾ വരെ സൂക്ഷ്മമായ രീതിയിൽ രാജ്യത്ത് നമ്മുടെ ജനാധിപത്യത്തെ ശക്തിപ്പെടുത്തുന്ന രീതിയിൽ വിവിധ കാലയളവിൽ നമ്മുടെ ഗവൺമെൻറ്റുകൾ നടപ്പിലാക്കിയിട്ടുണ്ട്. അപ്പോൾ ആ ആ ഒരു എന്ത് പറഞ്ഞ് നമ്മൾ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഇന്ന് കാണുന്ന നമ്മുടെ രാഷ്ട്രീയ ആരോഗ്യത്തിന് ഏറ്റവും സുപ്രധാനമായ ഒരു ടോണിക് ആയി ഒരു പിന്നെ നൽകിയ ഒരു സംഭവം, രാഷ്ട്രീയ പിന്നെ പൊളിറ്റിക്കൽ ഹെൽത്തിന്, രാഷ്ട്രീയ ശരീരത്തിൻ്റെ ഒരു ഓജസ്സിനും തേജസ്സിനും ശക്തമായ ഒരു അടിത്തറ നൽകിയ, അല്ലെങ്കിൽ ഒരു പോഷകാഹാരമായി, അല്ലെങ്കിൽ ഒരു പോഷക ഘടകമായി പോയൊരു സംവിധാനമാണ് ആ ഭരണഘടനാ ഭേദഗതി. വളരെ പിന്നെ എന്താ പറയേണ്ടത്, പിന്നെ വിപ്ലവകരമായിരുന്നു അത്. നമ്മുടെ സാമൂഹ്യ പശ്ചാത്തലത്തെയും നമ്മുടെ രാഷ്ട്രീയ അന്തരീക്ഷത്തെയും നമ്മുടെ എന്താ പറയേണ്ടത് എല്ലാ ചുറ്റുപാടുകളെയും മനസ്സിലാക്കിക്കൊണ്ടുള്ളൊരു പരിഷ്കരണമായിരുന്നു എന്നുള്ളത് അതിൻ്റെ ഏറെ മാറ്റുകൂട്ടുന്ന ഒരു സംഗതിയാണ്. ത്രിതല പഞ്ചായത്തിൻ്റെ രൂപം വളരെ കൃത്യമായ ഇതിലൂടെ, അതിന് മുമ്പ് പിന്നെ ഇന്ത്യയിൽ ത്രിതല പഞ്ചായത്ത് വളരെ വ്യത്യസ്ത ഇത് പഠിക്കാൻ ഏൽപ്പിച്ച വിവിധ കമ്മീഷനുകൾ ഇത് ചെയ്തിട്ടുണ്ടെങ്കിലും കൂടെ അത് വളരെ കൃത്യമായി നടപ്പിലാക്കുക, ഇന്ത്യയിൽ എല്ലായിടത്തും ഐക്യരൂപ പിന്നെ പിന്നെ ഏകമായ രീതിയിൽ നടപ്പിലാക്കപ്പെടുന്ന ഒരു രീതി ഈ ഒരു കാലത്താണ് ഉണ്ടായത്. അതായത് പിന്നെ ഗ്രാമപഞ്ചായത്ത്, ഗ്രാമ അത് കഴിഞ്ഞിട്ട് ബ്ലോക്ക് പഞ്ചായത്ത്, അതിന് മുകളിൽ ഏറ്റവും മുകളിൽ ജില്ലാ പഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നെ ജനങ്ങളുടെ ഇത് ഭൂപ്രദേശത്തിൻ്റെ പരിധി, അതിനൊക്കെ ഒരു ഇതുണ്ട് പഞ്ചായത്തുകളുടെ. അതിന് കുറച്ചും കൂടെ പിന്നെ ഭൂപ്രദേശത്തിൻ്റെ പരിധി കൂട്ടിയതും ആളുകളുടെ ഇത് കുറച്ചുകൂടെ അധികാരങ്ങൾ പിന്നെ ഒരു ഉയർന്ന തലത്തിലേക്ക് പോകുന്നതാണ് ബ്ലോക്ക് പഞ്ചായത്ത് എന്ന് പറയുന്നത്. പിന്നെ അതിനേക്കാളും വ്യത്യസ്തമായ ആളുകളുടെ പിന്നെ എണ്ണത്തിൻ്റെയും ഭൂപ്രദേശത്തിൻ്റെയൊക്കെ കൂടി ജില്ല തിരിച്ച് പിന്നെ ഇല്ല പിന്നെ അതായത് ജില്ലയുടെ ഒരു ചെറിയ ഭാഗമാണ് ബ്ലോക്ക്, പഞ്ചായത്തിൻ്റെ ഒരു പിന്നെ ബ്ലോക്കിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് പഞ്ചായത്ത് എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഒരു ത്രിതല രീതി ഒരു നമുക്കുണ്ടായത് അങ്ങനെയാണ്. ആ ത്രിതല രീതി എന്ന് പറഞ്ഞാൽ അധികാരത്തിൻ്റെ കാര്യത്തിലും അതുണ്ട്. ജില്ലാ പഞ്ചായത്തിനുള്ള അധികാരം ബ്ലോക്ക് പഞ്ചായത്തിനില്ല, ബ്ലോക്ക് പഞ്ചായത്തിനുള്ള അധികാരം പഞ്ചായത്തിനില്ല. പക്ഷേ എങ്കിലും കൂടെ ഇത് മൂന്നും കൂടെ വളരെ കൃത്യമായി ഒരു ഒരു പിന്നെ വാട്ടർ ടൈറ്റ് കമ്പാർട്ട്മെൻറ്റായി, വെള്ളം കയറാത്ത അട അറ എന്ന പോലെയല്ല, പരസ്പരം ഇത് ഇതുകൊണ്ട് അതിലുള്ള അധികാരങ്ങൾ ഇത് കൈയടക്കാതെ കൃത്യമായി ഒരു സെപ്പറേഷൻ ഓഫ് പവർ നമ്മളെ ഇതിൽ അധികാര വിയോജനം എന്നൊക്കെ പറയുന്ന രീതിയിൽ പിന്നെ ആ ഒരു കൃത്യമായി ഇത് പിന്നെ നടപ്പിലാക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളതാണ്. ഒന്നിൻ്റെ അധികാരത്തിന് മറ്റേത് കയറി ഇടപെടൂല. അങ്ങനെ ഇടപെടാതെ വളരെ കൃത്യമായി കേരളത്തിലൊക്കെ വളരെ നന്നായി അത് നടക്കുന്നു എന്നുള്ളതാണ്. അത് നടക്കുന്നതിൻ്റെ ഒരു പിന്നെ എന്താ പറയേണ്ടത് രാഷ്ട്രീയ ബോധവും ആ പിന്നെ അവർ പിന്നെ അതുപോലെ തന്നെ വികസന കാഴ്ചപ്പാടും നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടായത് ഇതിൻ്റെ ഒരു പ്രവർത്തനം കൊണ്ട് തന്നെയെന്ന് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. പഞ്ചായത്തുകൾ പിന്നെ ഇപ്പം ആരോഗ്യത്തിൽ വിദ്യാഭ്യാസം, പാർപ്പിടം, അതുപോലെ തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പഞ്ചായത്തിന് ഇത് ചെയ്യാൻ പറ്റും. അതിൻ്റെ ചില ഉയർന്ന തലത്തിൽ ഇപ്പോൾ ആരോഗ്യത്തിന് പഞ്ചായത്തിൻ്റെ ആരോഗ്യത്തിൻ്റെ അധികാരമല്ല ബ്ലോക്ക് പഞ്ചായത്തിനുള്ളത്. ബ്ലോക്ക് പഞ്ചായത്ത് അതിന് കുറച്ചും കൂടി ഇപ്പം യു എൽ പി സ്കൂളിൻ്റെ കാര്യത്തിൽ പിന്നെ പഞ്ചായത്തുകൾക്ക് ചില ഇത് അധികാരങ്ങളുണ്ട്.
ജില്ലാ പഞ്ചായത്തുകൾക്ക് ഹയർ സെക്കൻഡറി സ്കൂളുകളുടെ കാര്യത്തിൽ ഉയർന്ന അതുണ്ട്. അപ്പോൾ ഓരോ വിദ്യാഭ്യാസ അവർക്ക് അധികാരമുണ്ട്, പക്ഷേ എങ്കിലും കൂടെ അതിൻ്റെ ഒരു ഉയർന്ന തലത്തിലേക്ക് ഓരോ അതിൻ്റെ ഘട്ട പിന്നെ ഘട്ടങ്ങളിൽ അങ്ങനെ അധികാരം നൽകുന്ന രീതിയിലാണ് അതിൻ്റെ പ്രവർത്തനം രൂപപ്പെടുത്തിയിട്ടുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ മുപ്പത്തിമൂന്ന് ശതമാനമാണ് സ്ത്രീകൾക്ക് ഇതുണ്ടായിരുന്നത്. പിന്നെ വിവിധ സംസ്ഥാനങ്ങളിൽ അതിൻ്റെ വ്യത്യസ്തമായ രീതിയിൽ ചില ഭേദഗതികൾ വരും. ഇപ്പം കേരളത്തിലാണ് രണ്ടായിരത്തി പത്തിന് ശേഷം അമ്പത് ശതമാനം സ്ത്രീ സംവരണം എന്നുള്ള രീതിയിലേക്ക് അത് എത്തി നിൽക്കുന്നുണ്ട്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടത്താനുള്ള കൃത്യമായ രീതി വന്നത് യഥാർത്ഥത്തിൽ എഴുപത്തിമൂന്നാം ഭരണഘടനാ ഭേദഗതിയും എഴുപത്തിനാലാം ഭരണഘടനാ ഭേദഗതിയിലാണ്. സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് ഇത് നടത്തുന്നത്. ഈ കേന്ദ്ര ഇപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്ന പിന്നെ ഇതല്ല, സംസ്ഥാന കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ഇത് കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് സംസ്ഥാനത്ത് ഒരു പ്രത്യേക സംവിധാനമുണ്ട്. ഇത് സ്റ്റേറ്റ് ഇലക്ട്രൽ ഓഫീസർ, അവരാണ് ഈ തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപ്പോൾ അത് അതിൻ്റെ കീഴിലാണ് ഈ തദ്ദേശ അത് ഈ വ്യവസ്ഥ കൃത്യമായി എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭരണം, അതായത് ഗ്രാമപഞ്ചായത്തുകളുടെ പിന്നെ പിന്നെ ഗ്രാ രാജ്യത്തെ ഗ്രാമപ്രദേശങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും നഗരപ്രദേശങ്ങളിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും എങ്ങനെ തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് നമ്മുടെ എഴുപത്തി മൂന്ന് എഴുപത്തിനാല് ഭരണഘടനാ ഭേദഗതി വളരെ കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അതനുസരിച്ചിട്ടുള്ള ഒരു തെരഞ്ഞെടുപ്പാണിപ്പം ഇത് സംബന്ധിച്ച് നടക്കുന്നത്.